ഹലോ ഗായ്സ്, അപ്പം റമളാൻ നാലിൻ്റെ വ്ളോഗാണിപ്പോൾ. അപ്പോൾ ഇത് ഡേ ഇൻ my life ഒന്നുമല്ല കേട്ടോ ഗായ്സ്. നമ്മളിപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
കാണിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്.
അപ്പോൾ ആരും ആ അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട.
അത്ര ലോങ് വീഡിയോ ആയിട്ടൊന്നും ഇട്ടിട്ടില്ല, ചെറിയ വീഡിയോ ആണ്.
അപ്പോൾ റമദാനിൽ നമ്മൾ തിന്ന മാത്രമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളി നമ്മൾ താളിക്കാട്ടോ. ഇതാ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ കൂടി മിക്സ് ആക്കി ഞാൻ റെഡിയാക്കണം. പഴംപൊരിയാണ് ഉണ്ടാക്കണം. പഴംപൊരിൻ്റെ മാവ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ പഴം എന്താ നടുമുറിച്ച് കഷ്ണാക്കിച്ചതാട്ടോ. പിന്നെ ഇതാ നമ്മൾ എന്താ പറയുക, കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് റെഡിയാണ്. പിന്നെ ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ട് പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കാൻ പോവാണ്.
അപ്പോൾ അതാ ഗൈസ്, പഴംപൊരി നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മറിച്ചിടാണ്. അപ്പോൾ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പനിമ അങ്ങോട്ടേക്ക് ഇടാൻ പോവാണ്.
പിന്നെ ഇതാ കട്ട്ലേറ്റ് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് പൊരിക്കണം. ഇതാ പാനത് അടുപ്പത്തുണ്ട് കേട്ടോ.
അങ്ങോട്ട് നീക്കുന്നു.
ഞാനിതാ കട്ട്ലേറ്റ് ഇതാ പൊരിക്കാൻ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ കട്ട്ലേറ്റ് ഇതാ അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. സൂപ്പർ കട്ട്ലേറ്റാണ്. നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളാട്ടോ ഗൈസ് ഇതൊക്കെ. അപ്പം ഇത് മാംഗോ ജ്യൂസ്, ഇത് ഇതാ മുസമ്പി ജ്യൂസാട്ടോ. പിന്നെ ഇതാ മുന്തിരി ഉണ്ട്, പിന്നെ ഇതാ ഫ്രൂട്ട്സ്, പിന്നെ എന്തോ ഒരു പലഹാരം പേരൊന്നുമില്ല. പിന്നെ ഇതാ ചിക്കൻ കറി, പിന്നെ ഇതാ കട്ട്ലേറ്റ് ഉണ്ട്, നല്ല പഴംപൊരി. ഇന്ന് നമുക്ക് നെയ്ച്ചോറാട്ടോ വീട്ടില്. പിന്നെ ഇതാ അത് ചായ. പിന്നെ എപ്പക്ക് മധുരമില്ലാത്ത, എപ്പക്ക് ഷുഗറായത് മധുരമില്ലാത്ത ചായ. അങ്ങനെ നമ്മളെ ചെറിയ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഇതാ റെഡിയാട്ടോ. നോമ്പ് പിടിച്ചതാ ക്ഷീണിച്ച ഒരാള് അവിടെ ഇരിക്കുന്ന. വല്ല സുബാനല്ല ചെല്ലിക്കോ. നിങ്ങളിതാ അവിടെ ഉമ്മൻ്റെ അനിയത്തിന്റെ വീട്ടിലേക്ക് വന്നതാട്ടോ. അവിടെ ദാ അവര് സമൂസ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര തിരക്കിട്ട പണിയിലാട്ടോ. ഇവിടെ ആപ്പാമ്മ അതാ ജ്യൂസ് അടിക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ജ്യൂസാ. ഞങ്ങളെ പണി ഇന്ന് നേരത്തെ കഴിഞ്ഞോണ്ട് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഇവിടെ അവിടെ ദാ അമ്മായിക്കാക്കി നോമ്പുറക്കാൻ വേണ്ടി ബാങ്ക് കൊടുക്കുന്നത് കാത്ത് നിക്കാട്ടോ. ഞങ്ങൾ ഗായ്സ്, ഞങ്ങളിതാ നേരത്തെ പണി കഴിഞ്ഞോണ്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഇവിടെ ഷന്നിക്ക് അന്ന് ഒരു പോത്തിനെ വാങ്ങിയിട്ടുണ്ട്. പോത്തിനെ വളർത്തി വിൽക്കാൻ വേണ്ടി. ഇതാ കണ്ടോ ഗായ്സ്, ഇവിടെ ദാ താഴത്ത് വായി ഇതാട്ടോ പോത്ത്.
ഞങ്ങൾ പോത്തിനെ കാണാൻ വേണ്ടി വന്നാട്ടോ.
ആ നല്ല കൊക്കൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് ആയിന്തോണ്ടോര്.
അവിടെ കുട്ടികളെ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ ദാ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഇത് ഞങ്ങളെ നാടാട്ടോ. ഇത് കനാലാണ്. ഇതാ ഞങ്ങളാ പോത്തിനെയൊക്കെ കണ്ടു വരുന്നിട്ടും ഇതാ ഇവന് ഇവിടുന്ന് നീച്ചില്ല ഗായ്സ്.
കാരക്കയും ജ്യൂസുമായിട്ട് ഞങ്ങൾ കാത്തു നിൽക്കാട്ടോ വാങ്ങിക്കൊടുക്കാൻ. ഗൈസ്, നല്ല ഐസ് വാങ്ങിക്കൊണ്ടുവന്നാണ്. ഇതാ കഴിക്കാട്ടോ.
വർത്താനം കാണിക്കും.
ഭർത്താവ് തിന്നുണ്ടത് ഇവിടെ. ചോറ് തിന്നതിനെങ്ങാണ്ട് ഒരു ഐസ്.